ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് നോമ്പിന് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. ടേസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണ്. നല്ല ഉള്ളിൽ ആ ഒരു ഫില്ലിങ് ഉണ്ടോ, നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ടെക്സ്ചറിലാണ് കേട്ടോ ഈ ഒരു സ്നാക്കിൻ്റെ ഫില്ലിങ് തന്നെ കിട്ടുക. അതേപോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് കുക്കായി കിട്ടിയ ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചിക്കനും സവാളയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണേന്. ചിക്കനിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. തക്കാളി ചെറിയ സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വെന്തുടഞ്ഞോളും. അതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് മയണൈസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് മയണൈസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചെറു തീയിലിട്ടിട്ട് ഒരു മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിനി ഇതിലേക്ക് വേണ്ടിയിട്ട് മുട്ട ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തു കൊടുത്തേക്കണത്. കുറച്ച് സവാളയും കട്ട് ചെയ്തെടുത്തത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് മുളകൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചപ്പാത്തി, മൈദയുടെ മൈദ വെച്ചിട്ടുണ്ടാക്കൂല, ആ ഒരു ചപ്പാത്തിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിത് രണ്ടെണ്ണാക്കിയിട്ട് റെഡിയാക്കി എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ ദേ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട ബീറ്റ് ചെയ്തെടുത്തേന്ന് ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതിൽ ഇതിൻ്റെ മേളിലേക്കായിട്ട് മൈദയുടെ ചപ്പാത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതേപോലെ ഒരു ചപ്പാത്തി എടുത്തിട്ട് അതിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ മൈദയുടെ ഇരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ് വരണത്. അപ്പം മൈദയുടെ ചപ്പാത്തിയാണ് ഞാൻ എടുത്തേക്കണത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് അതിലെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചെടുക്കണേ കേട്ടോ. എന്നിട്ട് പരത്തി അങ്ങോട്ട് എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് മയോനൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. മയോനൈസ് നമ്മൾ നേരത്തെ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് ചീസ് അതിൻ്റെ മേളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു എന്താ പറയുക രണ്ട് സെക്കൻഡ് നേരം അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ മയോ എന്താണ് ചീസും ഒക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഇതൊന്ന് പകുതി മടക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ snack റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അതേപോലെ തന്നെ വളരെ easy ആയിട്ട് നമ്മൾ ഓയിലൊന്നും അധികം യൂസ് ചെയ്യാണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്നാക്കാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതേ നമ്മൾ കട്ട് ചെയ്തിട്ട് നാല് പീസസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നോമ്പിനൊക്കെ നോമ്പിറക്കണ സമയത്തൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.